അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കുന്ന കോൺഫിഡൻസ് അപാരമായിരിക്കും. ഇവിടെ എനിക്ക് ബ്രേക്കിൻ്റെ സഹായം വേണ്ട ഈ കയറ്റത്ത് എൻ്റെ വണ്ടിയെ നിർത്താൻ. ഇതുകൊണ്ട് ക്ലച്ചിലും ആക്സിലറേഷനിലും മാത്രമായിട്ടാണ് വണ്ടിയെ നിർത്തിയേക്കുന്നത്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഹെവി ട്രാഫിക്കിൽ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് നമുക്ക് നമ്മുടെ വാഹനത്തെ പതിയെ നീക്കേണ്ട സാഹചര്യങ്ങൾ വരും. ചില സിറ്റുവേഷനിൽ നമുക്ക് ഹാഫ് ക്ലച്ചിനോടൊപ്പം ആക്സിലറേഷനും ചില സിറ്റുവേഷനിൽ ഹാഫ് ക്ലച്ചിനോടൊപ്പം ബ്രേക്ക് നമുക്ക് വരേണ്ടതായിട്ട് വരും. ചില സിറ്റുവേഷനിൽ ഫുൾ ക്ലച്ചിനോടൊപ്പം ബ്രേക്ക് വരേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ മെത്തേഡുകൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നല്ല തിരക്കേറിയ ഒരു ടൗണിലൂടെ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനത്തെ ഏറ്റവും പതിയെ നമ്മുടെ കൺട്രോളിൽ നിർത്തി വാഹനത്തെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇത് ഡ്രൈവിങ്ങിൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് വലുതായിരിക്കും. എത്ര തിരക്കേറിയ ടൗണിലൂടെയും ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഹെവി ട്രാഫിക്കിൽ തിരക്കേറിയ ടൗണുകളിൽ എങ്ങനെ ഒരു വാഹനം കറക്റ്റായിട്ട് ഓഫ് ആകാതെ ക്ലച്ചിലും ആക്സിലറേഷനിലും അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ സഹായം വരുമ്പോൾ പ്രോപ്പറായിട്ട് ബ്രേക്കിൻ്റെ സഹായത്തോടും കൂടി ഒരു വണ്ടി എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ പ്രാക്ടീസ് ചെയ്യേണ്ട മെത്തേഡ് ഞാനിവിടെ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ ഉള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഏതൊക്കെ രീതികളാണ് കൃത്യമായിട്ട് പഠിച്ചെടുക്കേണ്ടത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് കാണിക്കാം. ഞാൻ അതിന് തിരക്കേറിയ ഒരു ട്രാഫിക്കിലേക്കല്ല വണ്ടിയുമായിട്ട് പോകുന്നത്. കാരണം ഒരു തിരക്കേറിയ ട്രാഫിക്കിൽ ചെന്ന് ഇതൊരിക്കലും നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനായിട്ട് കഴിയത്തില്ല. അതിന് ഞാൻ പ്രോപ്പറായിട്ടൊരു നിരപ്പായിട്ടുള്ള റോഡിലും അതുപോലെ തന്നെ ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള റോഡിലും ഇതെങ്ങനെ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ടും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ശ്രദ്ധിച്ച് കാണുക. ഇനി ഞാൻ നിങ്ങളെ ഇവിടെ വാഹനം ഓടിച്ച് കാണിച്ചു തരുന്ന ഓരോ പോയിന്റ്സും നിങ്ങൾ കൃത്യമായിട്ടും വീഡിയോയിലൂടെ കാണുകയും അതിനിടയിൽ ഞാൻ പറയുന്ന ടെക്നിക്കുകൾ കുറച്ചുണ്ട്. അതായത് നമുക്ക് ഹാഫ് ക്ലച്ചിൽ ഹെവി ട്രാഫിക്കിൽ വണ്ടി നീക്കാനായിട്ട് ഹാഫ് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യേണ്ട ടെക്നിക്കുകളുണ്ട്. അതും കൃത്യമായിട്ടൊന്ന് കണ്ടു മനസ്സിലാക്കിയതിന് ശേഷം ഇതുപോലെയുള്ള ഒരു നിരപ്പായിട്ടുള്ള റോഡിലും ചെറിയൊരു സ്ലോപ്പിലും നിങ്ങൾ വണ്ടി പ്രാക്ടീസ് ചെയ്തെടുക്കുക. അതായത് ഹെവി ട്രാഫിക്കിൽ നിങ്ങളുടെ കാലിനെ ബാലൻസ് ചെയ്യാനായിട്ട് പ്രാക്ടീസ് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി ഹെവി ട്രാഫിക്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അത് മറന്നു പോകരുത്. ചില ആൾക്കാരിത് മറന്നു പോകും. കാരണം വണ്ടി ട്രാഫിക്കിൽ വന്ന് ഓഫായി പോയി കഴിഞ്ഞാൽ ഗിയർ ചിലപ്പോൾ സെക്കൻഡിലൊക്കെ ആയിരിക്കും കിടക്കുന്നത്. അത് മറന്നു പോകുന്ന സാഹചര്യം വരും. അതുകൊണ്ട് കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ ഉറപ്പ് വരുത്തുക. രണ്ടാമത് ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിവിടെ നമ്മുടെ വാഹനത്തെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനുമായിട്ട് ബാലൻസ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹെവി ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗമുണ്ട്, ബ്രേക്കിൻ്റെ ഉപയോഗമുണ്ട്, ആക്സിലറേഷൻ്റെ ഉപയോഗമുണ്ട്. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും ഉപയോഗം വരും. മനസ്സിലായോ? അതായത് അവ രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെയും ഉപയോഗം വരും. മനസ്സിലായോ? അപ്പം ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇത് ഏത് സാഹചര്യത്തിലാണ് കൊടുക്കുന്നതെന്നാണ് ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത്. അപ്പം അതിന് ഇപ്പം നിരപ്പായിട്ടുള്ളൊരു റോഡിലാണ് നിങ്ങൾ വാഹനം എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിൽ നിന്ന് നിങ്ങൾ എന്തായാലും കാലയച്ച് മാറ്റാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുമ്പോൾ ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട് തിരക്കായിട്ടുള്ള ടൗണിൽ. ഒന്ന്, ഹാഫ് ക്ലച്ചിലേക്ക് അയഞ്ഞു വരാനായിട്ടുള്ള ഒരു താമസം. അപ്പോൾ ഒരുപാട് സമയമെടുത്തായിരിക്കും ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുന്നത്. അപ്പം നമുക്ക് പുറകിൽ നിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾ ഹോൺ അടിച്ച് ബുദ്ധിമുട്ടിക്കും നമ്മുടെ വണ്ടി എടുക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് ഹാഫ് ക്ലച്ച് വേഗത്തിൽ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. അതിന് നിങ്ങൾ ഇതുപോലെ ഒരു റോഡിൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ സൗണ്ടിന് ഒരു ചെറിയ വേരിയേഷൻ വരും. അതായത് വണ്ടി മൂവാകാൻ തുടങ്ങുന്നത് പോലെയും അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ വണ്ടി മൂവാകാൻ തുടങ്ങുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ വരും. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ ആ വൈബ്രേഷൻ ലെവലിനെ, ആദ്യത്തെ വൈബ്രേഷൻ ലെവലിനെ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കടമ്പ. ആദ്യത്തെ വൈബ്രേഷൻ ലെവലാണ് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ കറക്റ്റ് ആ ഒരു വൈബ്രേഷൻ ലെവലിൽ വന്നിട്ടുണ്ട്. ഈ വൈബ്രേഷൻ ലെവലിൽ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, നമ്മൾ ബ്രേക്കിൽ നിന്ന് അങ്ങ് കാലെടുത്തെന്ന് വെച്ചോ. ഇപ്പം ഞാൻ ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് കറക്റ്റായിട്ട് നിൽക്കുന്നത്, ആ വൈബ്രേഷൻ ലെവലിലാണ്. ഇപ്പം ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാലും നമ്മുടെ വണ്ടി നീങ്ങത്തില്ല. കാരണം പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹാഫ് ക്ലച്ചിനെ ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ, എന്നിട്ട് ഇടത്തെ കാലം അവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഹെവി ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മുന്നിൽ തൊട്ടടുത്തൊരു വണ്ടിയുണ്ട്, ആ വണ്ടിയാണ് നീങ്ങുന്നത്. ആ വണ്ടി നീങ്ങുന്നത് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, കുറച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നും മെല്ലെ കാലയക്കണം. ഇനി അയക്കുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് ഉണ്ട്. ആക്സിലറേഷൻ കൂടിപ്പോയി, നമ്മുടെ വണ്ടിക്ക് സ്പീഡ് കൂടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കുറയ്ക്കുകയും പെട്ടെന്ന് ഫുൾ ക്ലച്ച് ചവിട്ടി പെട്ടെന്ന് തന്നെ ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, കുറച്ച് ആക്സിലറേഷൻ മുന്നോട്ട് ആദ്യം കൊടുക്കുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് മുന്നോട്ട് ആക്സിലറേഷൻ ഇത്തിരി കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ പതിയെ കാലയക്കുന്നു. ഒറ്റയടിക്ക് എടുക്കരുത്, ഓഫായി പോകും. അതായത് ഇതേ പതിയെ കാലയക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യുന്നു, പതിയെ കാലയക്കുകയും ചെയ്തപ്പോൾ എൻ്റെ വണ്ടി നീങ്ങി. വണ്ടിക്ക് സ്പീഡ് കൂടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടുക, പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? അതായത് ക്ലച്ച് ചവിട്ടി പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരിക. ഇതിങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ നിരപ്പായിട്ടുള്ള റോഡിലാണ് നിങ്ങളെ കാണിച്ചു തന്നത്.
എന്നാൽ നമുക്ക് ഹാഫ് ക്ലച്ചിൽ ചെറിയ സ്ലോപ്പിലൊക്കെ വണ്ടി വന്ന് നിൽക്കും. അതായത് നിരപ്പ് റോഡായിരിക്കും, പക്ഷേങ്കിൽ നിരപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു ഇത്തിരി കയറ്റം കാണും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കയറ്റമെന്നല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ചെറിയ രീതിയിലുള്ള കയറ്റം. അപ്പോൾ വണ്ടി ബാക്കിലേക്ക് കുറച്ചെങ്കിലും റോൾ ആകാൻ വരുന്ന രീതിയിലുള്ള കയറ്റങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് വരുമ്പോൾ എങ്ങനെ വാഹനം എടുക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിക്കുക, അത് നിങ്ങൾ കൃത്യമായിട്ടും പഠിക്കണം. കാരണം നിരപ്പും ചെറിയ സ്ലോപ്പായിട്ടുള്ള കയറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും, ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഞാൻ വണ്ടി നിർത്തി, ക്ലച്ചിലും ബ്രേക്കും ചവിട്ടി നിർത്തി. ബ്രേക്ക് എന്ന് വെച്ചാൽ വണ്ടി ബൈക്കിലേക്ക് റോളാവും, കണ്ടോ? അപ്പം ഞാനിവിടെ നിർത്തി. ഇനി അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാലെടുക്കാൻ പാടില്ല. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇത്തിരി ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൽ അങ്ങനെ തന്നെ കാലിനെ ബാലൻസ് ചെയ്യും. ദേ ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തു, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ ഒരു ഇത്തിരി പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് വണ്ടി ബാക്കിലേക്ക് റോളാകാതെയാണ് നിൽക്കുന്നത്. അതായത് ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ടും കൊടുത്ത് പിടിച്ചിട്ടുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നൊരു പൊടിക്ക് അയച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ബ്രേക്കില്ലാതെ ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള സ്ഥലങ്ങളിലും ക്ലച്ചിലും ആക്സിലറേഷനിലും ഇങ്ങനെ വണ്ടി നിർത്താനായിട്ട് കഴിയും. ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇത് പഠിച്ചെങ്കിൽ മാത്രമേ ഇത്തിരി സ്ലോപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ഒന്ന് മുന്നോട്ട് നീക്കിയിട്ട് വീണ്ടും വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് എടുക്കണം. അതായത് നിർത്തി നിർത്തിയല്ല, സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ഓടിക്കണം. ഇപ്പം വണ്ടി ഇവിടെ നിർത്തണം. ഇപ്പോൾ ഉദാഹരണം പറയും, ഈ ഒരു ചെറിയൊരു സ്ലോപ്പ്, ഒരു കയറ്റം വരുവാണേ, നിങ്ങൾ നോക്കുക, ഞാൻ ഈ കയറ്റത്തിന് ഇവിടെ വരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ അത് കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഒരു കയറ്റം കൂടിയ ട്രാഫിക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിലും ബ്രേക്കിലും വന്നു. ബ്രേക്കിൽ നിന്ന് കാല് ഞാൻ മാറ്റുന്നില്ല, പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത ക്വിക്കായിട്ട് ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമാണ് ഈ കയറ്റത്തിൽ ഇപ്പോൾ എൻ്റെ വണ്ടി നിർത്തിയേക്കുന്നത്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ മെല്ലെ നീങ്ങി, ആക്സിലറേഷൻ കൊടുത്തിട്ടുണ്ട്, ക്ലച്ചിൽ നിന്ന് അയക്കുന്നതും പതിയാണ്. എന്നിട്ട് വീണ്ടും എനിക്ക് കയറ്റത്ത് വണ്ടിയെ സ്ലോ ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ക്ലച്ച് ഇച്ചിരി താഴോട്ട് ചവിട്ടി കൊടുക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൂടെ കൊടുത്ത് വണ്ടിയെ നിർത്തിയേക്കാണ്. ഓക്കെ, നിങ്ങൾ നോക്കുക, വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇവിടെ വാഹനം എടുത്തു. വീണ്ടും ഞാൻ നിങ്ങളെ ഇവിടെ ഒന്നുകൂടെ അത് കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. ഇതേ ഞാൻ ബ്രേക്ക് ചവിട്ടാതെ വാഹനത്തെ കയറ്റത്ത് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിർത്താണ്. നിങ്ങൾ നോക്കിയാൽ ബ്രേക്ക് ഞാൻ ചവിട്ടിയിട്ടില്ല, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലുണ്ട്. കണ്ടോ, ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടി നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ക്ലച്ചിലും ആക്സിലറേഷനിലും നിങ്ങളുടെ വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ ഡ്രൈവിങ്ങിൽ നമ്മൾ ഇത് പഠിച്ചിരിക്കേണ്ടതും വളരെ അനിവാര്യമാണ്. കാരണം ഒരു കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ വേഗത മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വണ്ടി ഉറുമ്പനങ്ങുന്നത് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുന്നിൽ പോകുന്ന വണ്ടി എങ്ങനെ പതിയെ പോകുന്നു ആ തരത്തിൽ നമ്മുടെ വണ്ടിയെ നീക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിലും ആക്സിലറേഷനിലും ഇതുണ്ടോ ഇങ്ങനെ നീക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. മനസ്സിലായോ? ഇവിടെ എനിക്ക് ബ്രേക്കിൻ്റെ സഹായം വേണ്ട ഈ കയറ്റത്ത് എൻ്റെ വണ്ടിയെ നിർത്താൻ. ഇതുകൊണ്ട് ക്ലച്ചിലും ആക്സിലറേഷനിലും മാത്രമായിട്ടാണ് വണ്ടിയെ നിർത്തിയേക്കുന്നത്. ഇപ്പം ഞാൻ ഫുൾ ക്ലച്ച് അങ്ങ് ചവിട്ടുകയാണെന്ന് വെച്ചോ, ഫുൾ ക്ലച്ച് ചവിട്ടി എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകും. നിങ്ങൾ നോക്കുക, ഫുൾ ക്ലച്ച് ചവിട്ടി കണ്ടോ, പോകുന്നുണ്ടോ? ദേ ചവിട്ടി, വീണ്ടും ഞാൻ ബ്രേക്ക് ചവിട്ടി നിർത്തി, കണ്ടോ? അപ്പം ഞാൻ അവിടെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടിയെ ബാലൻസ് ചെയ്തപ്പോൾ എനിക്ക് വണ്ടിയെ പ്രോപ്പറായിട്ട് നിർത്താനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കുന്ന കോൺഫിഡൻസ് അപാരമായിരിക്കും. നിങ്ങൾക്ക് ഏതൊരു സിറ്റുവേഷനിലും വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാം, എത്ര തിരക്കേറിയ ടൗണിലൂടെയും ഡ്രൈവ് ചെയ്ത് പോകാം. വളരെ കോൺഫിഡൻസ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഹെവി ട്രാഫിക്കിൽ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കുക. ഇത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങളിത് ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ക്ലച്ചിനെ കരിയിച്ച് കളയരുത്. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സിൽ ചാനലിൽ ഇതുപോലെ ഒരുപാട് വീഡിയോകളുണ്ട്, പഴയ വീഡിയോകൾ. എല്ലാ വീഡിയോകളും കയറി കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരുപാട് ടെക്നിക്കുകളും ട്രിക്കുകളും ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എൻ്റെ ചാനലിൽ നിന്ന് കിട്ടും. എനിക്ക് 100% ഉറപ്പാണ്. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.